നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ അസ്സലാമു അലൈക്കും. Edavela Rafi യാണ്. വളരെ വേദനാജനകമായൊരു വീഡിയോ കാണിക്കാനാണ് ഞാൻ പോന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, അരുതേ അരുതേ അരുതേ. ഇത് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടും, ഞാനുമൊരു രക്ഷിതാവാണ്. ഞാൻ ഇത്ര ഹൃദയത്തിൽ കൈവച്ചുകൊണ്ടൊരു വീഡിയോ ഇപ്പോൾ അടുത്ത കാലത്തും ചെയ്തിട്ടില്ല. ചെയ്യാൻ കാരണം ഒന്നുമില്ല, എൻ്റെ കയ്യിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. ഞാനിപ്പോൾ ഒരു 5 മീറ്റർ നടന്നപ്പോൾ പെറുക്കിയെടുത്ത കവറുകളാണത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ പ്രഭാത ഭക്ഷണം പോലും കഴിക്കാതെ മദ്രസയിലേക്കും മറ്റ് വിദ്യാലയങ്ങൾക്കും പോകുന്ന മക്കൾ മദ്രസയും സ്കൂളും വിട്ടു വരുന്ന സമയത്ത് ഓക്കേലേസ് പിടിപിട് കുറുകുറു എന്ന് പറഞ്ഞുകൊണ്ട് ലൈസ് വേറെ കമ്പനിയാണ്, അതെന്തോന്നായിട്ട് അതിനെപ്പറ്റി ഞാൻ അധികാരമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഇത് വഴിയിൽ ഉപേക്ഷിച്ച പ്ലാസ്റ്റിക്കുകളാണ്, പ്ലാസ്റ്റിക് കവറുകളാണ്. വഴിയിൽ പ്ലാസ്റ്റിക് ഭൂമിയുടെ അന്തകനാണ്. പ്ലാസ്റ്റിക് നമ്മളെ പഠിപ്പിക്കുകയും പഠിച്ചും പല ക്ലാസ്സിൽ കേട്ടതാണ്. അതെല്ലാം ഓക്കെ. പിന്നെന്താ ഈ ഓറഞ്ചിൽ കണ്ടോ ഐസ് പോപ്പ്, ഇതൊക്കെ ഓരോ കമ്പനിക്കാരുടെ പ്രൊഡക്റ്റുകളാണ് മക്കളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇത് വേറൊരു സാധനം. ഇതാ ഇതിപ്പോൾ ഇന്നിട്ട ഫ്രഷാണ് കണ്ടോ, അതിനകത്തുനിന്ന് അതിൻ്റെ ചെറിയ ചെറിയ കുഞ്ഞ സാധനങ്ങൾ കൊണ്ട് പോയിട്ടില്ല. ഓക്കെ, ഇത് ഇവിടെ ഇട്ടതിൻ്റെ കാര്യത്തൊക്കെ അപ്പുറം രാവിലെ പ്രഭാത ഭക്ഷണം പോലും കഴിക്കാതെ എന്താ ഞാൻ എൻ്റെ വീട്ടിൽ നടന്നു പോകണത്. എൻ്റെ വീടിൻ്റെ ഏരിയ എൻ്റെ അയൽവാസികൾക്കും എൻ്റെ നാട്ടുകാർക്കും ഞാൻ പല വീഡിയോയിൽ കാണിച്ചു കൊടുത്ത എൻ്റെ യൂട്യൂബിൻ്റെ പ്രേക്ഷകർക്കൊക്കെ അറിയുന്ന രീതിയിലുള്ള ഒരു ഏരിയ തന്നെയാണിത്. ഓക്കെ, അവിടുന്ന് മൊത്തം പെറുക്കുകയാണെങ്കിൽ ഒരു ചാക്ക് കൊണ്ട് പെറുക്കിയാൽ തീരാത്ത അത്രയുണ്ട്. ആ കണ്ടോ, പെറുക്കുന്നത് കണ്ടിട്ട് എൻ്റെ അയൽവാസി ബാവക്ക ചോദിക്കുകയാണ്, മദ്രസട്ട് പോകുമ്പോൾ കുട്ടികൾ ഇടുന്നതാണെന്നാണ് പറയുന്നത്. ഓക്കെ, ഇത് പെറുക്കിയെടുത്ത് നമ്മൾ വേറെ സ്ഥലത്ത് കളഞ്ഞേക്കാം, അതിൽ ബന്ധപ്പെട്ട ആളുകൾ വരുമ്പോൾ കൊടുക്കും. പക്ഷെ ഇതെന്താ ഗുണം എന്നറിയോ, ഇത് പെറുക്കാൻ പഠിപ്പിക്കൽ വലിയൊരു കാര്യമാണ്. ആകെ ഒരു 300 മീറ്ററോളം ഉള്ളൂ എൻ്റെ വീട്ടിൽ നിന്ന് ജംഗ്ഷനിലേക്ക്, അത് വണ്ടി കിട്ടുന്ന സ്ഥലത്തേക്ക്. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇത് തടഞ്ഞു കുടിക്കുക. ഇതൊന്നും ഇപ്പോൾ നമ്മളൊരാൾ പറഞ്ഞാൽ മനസ്സിലാക്കുന്നതൊന്നുമല്ല. ഇതൊക്കെ ഫുള്ള് ഒരു ചാക്ക് കൊടുത്തിട്ട് തന്നെ പെറുക്കണം. അപ്പം ഞാൻ അയൽവാസികളായ മക്കളോട് പലപ്പോഴും പറയും, എന്നെ കാണുമ്പോൾ അവർ എന്ത് ചെയ്യും, ഈ കഴിക്കുന്ന സാധനങ്ങൾ മൊത്തം എന്ത് ചെയ്യും, ബാക്കിലേക്കോ അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സിൻ്റെ മറയിലേക്കൊക്കെ മാറ്റി പിടിക്കും. അപ്പോൾ ഇതൊരു ലാസ്റ്റ് വീഡിയോ ആണ് ഞാൻ ചെയ്യുന്ന, മീൻസ് ഇതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ ലാസ്റ്റ് വീഡിയോസാണത്. ഇതൊക്കെ എൻ്റെ റൂട്ടിൽ നടന്നു പോകുന്ന എൻ്റെ പരിസരത്തുള്ള കുട്ടികളും അല്ലാത്ത കുട്ടികളും ഒക്കെ ഉണ്ട്. ഓക്കെ, കണ്ടോ, കൈ നിറഞ്ഞു, ഇനി ഇത് പെറുക്കാൻ വയ്യ, കയ്യിൽ ഒതുങ്ങാൻ പറ്റാത്ത അത്രയും ലെവലായി.
ഞാൻ ഭൂമിയുടെ അനുമതിയോടുകൂടി ഞാൻ തൽക്കാലത്തൊന്നും വെക്കുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് എടുക്കും കേട്ടോ. ഓക്കെ, മറ്റേ ഭാഗം കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പറഞ്ഞിട്ടും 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 ബോധം വരാത്ത നമ്മുടെ മക്കളെ നമുക്ക് ദീർഘായുസോടു കൂടി ആരോഗ്യത്തോടു കൂടി നമ്മളെ കണ്ണടയുന്നവരെങ്കിലും കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ നിർത്തിക്കോ. മക്കൾക്ക് 5ഉം 10ഉം രൂപ കൊടുത്ത് മുട്ടായിക്കുള്ള പൈസ എന്ന് പറഞ്ഞിട്ട് മക്കൾ രാവിലെ വെറും വയറ്റിൽ വാങ്ങിക്കഴിക്കുന്നത് ഈ ഉഗ്ര വിഷങ്ങളാണ്. മനസ്സിലാക്കുക. ഉണ്ടോ? ഉഗ്ര വിഷമാണ് വാങ്ങിക്കഴിക്കുന്നത്. ഇത് സഹിക്കാൻ വയ്യ. നമ്മളൊരു വ്യക്തി പറയുമ്പോൾ വിചാരിക്കാം മൂപ്പർക്ക് എന്താണ് അത്ര വലിയ കാര്യം, അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾക്ക് പൈസ കൊടുത്താൽ എന്താ പ്രശ്നം? അല്ല, എൻ്റെ നിങ്ങളുടെ കുട്ടികളാണ് നാളത്തെ ഭാവി. ഈ ലോകം നിലനിർത്തേണ്ടത് അവരാണ്. അത് മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 300-350 മീറ്റർ പരമാവധി എൻ്റെ നാടായ തങ്ങൾപ്പടി, എൻ്റെ സ്ഥലമായ തങ്ങൾപ്പടിക്കൊക്കെ ഉണ്ടാവുള്ളൂ. കണ്ടോ? ഇത് കാണിക്കുമ്പോൾ ഞാൻ തന്നെ ഒരു ഇൻസൾട്ടിങ് ആയ പോലെ തോന്നുകയാണ്. ബുദ്ധിയും വിവരും തൻ്റോടും എല്ലാം ഉള്ള പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എൻ്റെ ബോധമില്ലാത്തവറ്റങ്ങളെ നിങ്ങൾ ഞാൻ വേണമെങ്കിൽ വിളിക്കും. അത്രമാത്രം ഞാൻ കണ്ടോ, ഇതൊന്നും മഴവെള്ളത്തിലൊന്നും ഒലിച്ചു ചേർന്നൊന്നുമില്ല. കണ്ടോ, ഇത്രയും വീണ്ടും പെറുക്കി ഞാൻ കേട്ടോ. ഇതാ ഒരു തലക്കുന്നത്ത് പെറുക്കുന്നത് മഴവെള്ളത്തിൽ നിന്നും കൊണ്ട് ഈ പൊന്തയുടെ ഭാഗത്തേക്ക്, ഈ മരങ്ങൾ നിൽക്കുന്ന ഭാഗത്തേക്ക് മഴവെള്ളത്തിൽ വരില്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഇതാ സിപ്പപ്പ എന്ന് പറഞ്ഞിട്ട് കവറിൽ, ഈ നീളം കവറിൽ കിട്ടുന്ന ഒരു വിഷദ്രാവകം പല കളറിലടിച്ച് വരുന്നത് കണ്ടോ. പിന്നെ അതുപോലെ ഇതാ ഈ സാധനങ്ങൾ, ഇതൊക്കെ ഒന്നും മനുഷ്യനിതൊക്കെ കുട്ടികൾക്ക് നമ്മുടെ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ എപ്പോഴെങ്കിലും കൊടുക്കണമെന്നില്ല. ഇനിയിപ്പം അങ്ങനെ ഒരു ആഗ്രഹം നമ്മളെ കുഞ്ഞു മക്കൾ പറയുമ്പോൾ എപ്പോഴെങ്കിലും ഒരു ദിവസമൊക്കെ, ഒരു മാസത്തിൽ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഒരിക്കലെങ്കിലൊക്കെ കൊടുത്തോ. അതും വിഷമാണ്, കൊടുക്കണമെന്ന് ഞാൻ പറയണില്ല. എൻ്റെ ബൈക്ക് തിരിക്കണം. ഞാൻ തിരിച്ചു വരുമ്പോൾ മദ്രസയിൽ നിന്ന് പോകുന്ന പിള്ളേർ കഴിക്കുന്നത് കണ്ടപ്പോൾ പലപ്പോഴും ഞാൻ പറയുന്നത് ചെയ്യല്ലേ ചെയ്യല്ലേ മക്കളെ ചെയ്യല്ലെന്ന് പറയാം. അവർ പല രക്ഷിതാക്കൾക്കും ഞാൻ വിളിച്ച് പറഞ്ഞാൽ കണ്ടോ, ഞാൻ അതാ രണ്ടാം ട്രിപ്പ് ഇപ്പോൾ ഒരു ട്രിപ്പ് കൊടുത്തിട്ടു. ഇതിപ്പോൾ ഒരു 10-15 ദിവസത്തിനുള്ളിലുള്ള സംഭവം സംഭവിച്ചതാണ്. എന്താ രണ്ടാം ട്രിപ്പ് ഇതാ കൊടുത്തിട്ടിരിക്കുന്നു. കാരണം അതൊക്കെ ലൈസിൻ്റെയും കുറൂറിൻ്റെയും പിടിപിടിൻ്റെയും അതുപോലെ തന്നെ ഈ എന്താ പറയുക സിപ്പപ്പ് എന്നറിയും. എൻ്റെ പ്രിയപ്പെട്ട കഴുതകളായ രക്ഷിതാക്കൾ, ഞാൻ വീണ്ടും പറയാം, ഞാനൊരു രക്ഷിതാവാണ്, ഞാൻ എന്നെ കൂടി കൂട്ടിയാണ് പറയുന്നത്. ഓക്കെ, കൊടുക്കല്ലേ, നമ്മുടെ മക്കളെ നശിപ്പിക്കല്ലേ, ദയവ് ചെയ്തിട്ട് നശിപ്പിക്കല്ലേ. ഇത് കാണാൻ വയ്യ, സഹിക്കാൻ വയ്യ, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മുടെ മക്കൾക്ക് ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും എന്നെ വീഡിയോയിലൂടെ കാണുന്നവർക്കൊക്കെ എൻ്റെ ഒരു വയസ്സും പ്രായം അറിയായിരിക്കും. അപ്പോൾ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ, അല്ലെങ്കിൽ എൻ്റെ പ്രായമുള്ള ആളുകളുടെ ചെറുപ്പത്തിൽ നമ്മൾ ഒരു പഞ്ചായത്തിൽ ഒരാൾക്ക് ക്യാൻസർ ഉണ്ടത്രയെന്ന് പറയുമ്പോൾ നമുക്ക് വലിയ അത്ഭുതമായിരുന്നു. വലിയ അത്ഭുതം. എന്നാൽ അവരെ പല സഹതാപത്തോടു കൂടി നോക്കുകയും ആ വീട്ടിലേക്ക് വളരെ സ്ട്രിക്റ്റോടു കൂടി അദ്ദേഹത്തിന് അല്ലെങ്കിൽ അസുഖപ്പെട്ട ആൾക്ക് മറ്റൊന്നും ഉണ്ടാവില്ലെന്നൊക്കെ പറഞ്ഞും പ്രാർത്ഥിച്ചും ഒക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെയാണ് ആ വീടൊന്ന് സന്ദർശിക്കുക. ഇന്ന് ഒരു വാർഡിൽ എത്ര പേർക്ക് ക്യാൻസർ നമ്മൾ സർവേ നടത്തിയാൽ അറിയും. നമ്മുടെ ഭക്ഷണത്തിൻ്റെ രീതികളാണ്. ഒരു പക്ഷേ ചിലപ്പോൾ നാളെ എനിക്ക് വന്നേക്കാം, എൻ്റെ കുടുംബത്ത് വന്നേക്കാം. പക്ഷേ എനിക്കൊരാഗ്രഹമുള്ളൂ, നമ്മുടെയൊക്കെ കണ്ണടയുന്നവരെ നമ്മുടെ മക്കളെ നമുക്ക് പരിപൂർണ്ണ ആരോഗ്യത്തോടും ദീർഘായുസോടും കൂടി കാണണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് കാണിക്കുന്നത്. എന്നാലും ഇന്നൊക്കെ ഇട്ട ഫ്രഷുകളാണ് ഇപ്പോൾ ഏറെക്കുറെ പെറുക്കുന്നത് കേട്ടോ. ഇതാ നിങ്ങൾ കണ്ടാലറിയാലോ, ഇതൊക്കെ ഫ്രഷാണ്. ഇതൊക്കെ വലിയ വലിയ കമ്പനിക്കാർ, കുത്തക കമ്പനിക്കാർ മദ്രസയും സ്കൂളും മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള ഭാഗങ്ങളിൽ കൊണ്ടുവന്ന് ഡമ്പടിച്ച് കൊടുക്കുകയാണ്. ഒന്നിരിക്കൽ ഇത് ഈ പരിസര പ്രദേശത്ത് വെക്കാൻ പാടില്ല എന്നുള്ളത് വാർഡിലെ ആൾക്കാരോ അതല്ലെങ്കിൽ ഈ നാട്ടുകാരോ തീരുമാനിക്കണം. അതല്ലാതെ ഇതിനൊന്നും ഒരു രക്ഷയില്ല. പല കാരണങ്ങൾ കൊണ്ട് ഞാനത് പെറുക്കെടുക്കുമ്പോൾ ചില സമയത്ത് വീഡിയോസൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാവുന്നുണ്ട്, ക്ഷമിക്കുക കേട്ടോ. കണ്ടോ, ഇതൊക്കെ അതിൽ വരുന്നതാണ് കണ്ടോ, ഇതൊക്കെ അതിൻ്റെ ഭാഗങ്ങളാണ്. ഈ സാധനം 10 റുപ്യ 5 റുപ്യ ഉള്ളൂ. അപ്പോൾ കുട്ടികളെന്തെങ്കിലും പറഞ്ഞിട്ട് പൈസ വീട്ടിൽ നിന്ന് മേടിക്കുമ്പോൾ കൊടുക്കരുത്. മക്കൾക്ക് രാവിലെ എണീപ്പിച്ച് വിദ്യാലയങ്ങൾക്ക് പോകുന്ന സമയത്ത് രാവിലെ എണീച്ച് നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുക. ഈ മഴക്കാലമാണ്, നമ്മൾ കിടന്നുറങ്ങാനൊക്കെ ശ്രമിക്കും. പക്ഷേ നമ്മൾ ഉറങ്ങിയാൽ നമ്മുടെ മക്കൾ എന്നേക്കുമായി ഉറങ്ങും. അതാലോചിക്കുക. കണ്ടോ, ഞാനിപ്പോൾ ഏകദേശം ഒരു 15-20 മിനിറ്റോളം നടന്ന് പെറുക്കി. ഇനി മറ്റൊരിക്കൽ പെറുക്കാം. തങ്ങൾപ്പടയും സ്ഥലത്തുനിന്ന് എൻ്റെ വീട്ടിലേക്ക് വരുന്ന വളരെ ഷോർട്ടായൊരു വഴിയാണ്. ഞാൻ പറഞ്ഞില്ലേ, 300-350 മീറ്ററേ ഉള്ളൂ ഇവിടെ നിന്ന് അങ്ങോട്ട്. കോമണായിട്ട് ഇതിപ്പോൾ ഇത്ര സംഗതികൾ ഞാൻ വീണ്ടും മൂന്നാം ട്രാക്കിൽ വലിച്ചെടുത്തു. ഇനി ഇതൊക്കെ എടുക്കുന്നത്, ഇത് പെറുക്കിയത് ഇതൊക്കെ മക്കൾ പൊന്തയിലേക്ക് എറിയുന്നതാണ്. ആരിൽ കാണുമ്പോൾ അന്നേരം അവർ ഈ ചപ്പലിൻ്റെ അടുത്തേക്ക് എറിയുന്നതാണ്. അപ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? എൻ്റെ പൊന്നു രക്ഷിതാക്കളെ, ഞാൻ നിങ്ങളോട് വീണ്ടും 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 ഉണർത്തുകയാണിതാ. കണ്ടോ, ഇതൊക്കെ എടുക്കണം. കണ്ടോ, എൻ്റെ അടിയിതാ. ഓക്കെ, കാലയവനികക്കുള്ളിൽ നമ്മളെല്ലാവരും മറിഞ്ഞു പോകണം. ഞാൻ ഇപ്പോൾ ഒരു ചാക്ക് സംഘടിപ്പിച്ചു. കണ്ടോ, ചാക്കിലേക്ക് ഇതിപ്പോൾ ഇത്തിരി സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇതാ കിട്ടുന്ന ചാക്കിലേക്ക് ഇടുക, മറ്റേ കയ്യിൽ ഒതുങ്ങുന്നില്ല, അതുകൊണ്ടാണ്. ഇത് ഒരു നാട്ടിലെ മാത്രമല്ല, എല്ലാ നാട്ടിലെയും എല്ലാ സ്ഥലത്തെയും വിശേഷമാണ്.
മനസ്സിലാവുണ്ടോ? ഇത് വളരെ വിഷമാണ്. നിങ്ങൾ കൊടുക്കല്ലേ. നമ്മുടെ മക്കൾ, കുഞ്ഞു മക്കൾ രാവിലെ ഒന്നും കഴിക്കാതെ മദ്രസയിലേക്കും സ്കൂളിലേക്കും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കും പോകുന്ന മക്കൾക്ക് സ്നാക്സ് എന്ന് പറഞ്ഞിട്ട് സ്നാക്സ് നമ്മളെ വീട്ടിൽ അരിഭക്ഷണം ഉണ്ടാക്കുന്ന പോലെ സാധനം ഉണ്ടാക്കി കൊടുക്കുകയും ലഡു, എന്താ പറയുക, ഒരു അടകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ. നിങ്ങൾ എന്തെങ്കിലും കൊടുക്കൂ. ഗോതമ്പത്തിൻ്റെ ഭക്ഷണം, അരിയുടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൂ. ഈ സ്നാക്സ് ആയിട്ട് പീടികയിൽ നിന്ന് കടയിൽ നിന്ന് വാങ്ങുന്ന ബിസ്ക്കറ്റ് മറ്റ് ഐറ്റംസുകളൊന്നും രാവിലെ മക്കൾക്ക് ദയവ് ചെയ്ത് കൊടുത്തു വിടരുത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ലൈസ്, കീസ് അങ്ങനെ തുടങ്ങിയ സംഗതികളൊന്നും ഒരു കാരണവശാലും രാവിലെ നിങ്ങൾ വാങ്ങാൻ പൈസ കൊടുക്കല്ലേ, പൈസ കൊടുക്കല്ലേ, പൈസ കൊടുക്കല്ലേ. ഇത് പറയാൻ വയ്യ. ഇത് പറയുമ്പോൾ തന്നെ വളരെ സങ്കടപ്പെടുകയാണ്. നമ്മൾ പല കാര്യങ്ങളും സോഷ്യലായിട്ട് പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് തന്നെ പല ദുരന്തങ്ങൾ കണ്ടതാണ്. ഈ വീഡിയോ കുറച്ച് ലെങ്ത്തായത് എൻ്റെ മനസ്സിൽ സങ്കടവും അതിൻ്റെ ഇത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ വീഡിയോ ലെങ്ത്തായത്. സാധാരണ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ 4 മിനിറ്റ് 5 മിനിറ്റൊക്കെ ചെയ്യുന്നതുള്ളൂ. ഇത് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ മക്കൾക്ക് ചിലപ്പോൾ നമ്മളോട് ദേഷ്യം ഉണ്ടാവും, ചിലപ്പോൾ ഈ വീഡിയോ അവർ സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കാം. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് നമ്മുടെ കണ്ണടയുന്നത് വരെ നമ്മുടെ കുഞ്ഞുമക്കളെ, നമ്മളെ സ്വന്തം കാത്തിരുന്നുണ്ടായ മക്കളെ നമുക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിർത്തിക്കോ, അവർക്ക് പൈസ കൊടുക്കല്ലേ, ദയവ് ചെയ്തിട്ട്. സഹിക്കാൻ വയ്യ. അപ്പോൾ ഞാനതാ ഇത് ഒരു ചാക്കിലേക്ക് സ്വരൂപിക്കുകയാണ്. എടുത്തിട്ട് എന്ത് ചെയ്യും, ഇവർ നമ്മുടെ ഹരിതകർമ്മസേന വരുമ്പോൾ കൊടുത്തുവിടാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ദയവായി ഇത്ര മാത്രമേ പറയാനുള്ളൂ. വളരെ സ്നേഹത്തോടു കൂടിയാണ്, ഞാൻ ആരെയും ഉപദേശിക്കാനോ നിർദ്ദേശിക്കാനോ താഴ്ത്തിക്കെട്ടാനോ ഉയർത്തിക്കെട്ടാനോ ഇല്ല. സ്നേഹത്തോടു കൂടി ഞാൻ പറയുകയാണ്. ഈ ഒരു സംസ്കാരം, ഒന്നാമത് പ്ലാസ്റ്റിക് ഭൂമിയിലേക്ക് എറിയുന്നൊരു സംസ്കാരം, അതൊന്ന്. അതിനേക്കാൾ ദോഷമായ മറ്റൊന്ന് നമ്മുടെ മക്കൾ, നമ്മുടെ തലമുറ ഇല്ലാതാവുന്ന മറ്റൊരു സ്ഥിതിവിശേഷത്തിലേക്ക് നയിക്കല്ലേ. സ്നേഹത്തോടു കൂടി, എല്ലാവരെയും അർഹിക്കുന്ന ആദരവോടു കൂടി, ആരെയും ദ്രോഹിക്കാനോ ദുഃഖിപ്പിക്കാനോ ഒന്നുമല്ല, സങ്കടപ്പെടുത്താനോ ഒന്നുമല്ല. കണ്ടോ, മക്കളാണ് വരുന്നത്. അപ്പോൾ ഒക്കെ നമ്മുടെ മക്കൾക്ക് നല്ല ഭാവിക്ക് വേണ്ടി മാത്രം ഈ വീഡിയോ സമർപ്പിക്കുന്നു. Thank you, bye.